ശരിയും തെറ്റും തീരുമാനിക്കാനുള്ള അവകാശാധികാരങ്ങൾ ദൈവത്തിനാണ്, അത് പാർട്ടിക്കാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയായ ടി പി ചന്ദ്രശേഖരനെ 51 വെട്ട് വെട്ടി കൊലപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നത്, ഞങ്ങൾക്ക് സാധിക്കാതിരിക്കുന്നത്. കാരണം മനുഷ്യന്റെ ജീവൻ അത് പവിത്രമാണ് എന്നാണ് ദൈവം പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതില് ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് സ്വാർത്ഥ താല്പര്യങ്ങളനുസരിച്ചല്ല, മറിച്ച് ദൈവപ്രോക്തമായ മൂല്യങ്ങളനുസരിച്ചാണ്. ഇതിനാണ് ജമാഅത്തെ ഇസ്ലാമി ഹാക്കിമിയ്യത്ത് എന്ന് പറയാറുള്ളത്. ഇതിലെവിടെയാണ് മനുഷ്യവിരുദ്ധമായിട്ടുള്ളത്? ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ 14 ജില്ലകളിലും ഈ ആശയം അങ്ങാടികളില് എല്ലാ ജാതി മതസ്ഥരുമായ മനുഷ്യരുടെ മുമ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശവും ലക്ഷ്യവും കർമ്മപരിപാടിയും വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകചര്യയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയുടെയും പ്രവർത്തന പരിപാടികളുടെയും അടിസ്ഥാനത്തിൽ വിശദീകരിക്കാൻ തീരുമാനിച്ചതിന്റെ കാരണം എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ വിശദീകരിക്കാൻ പറ്റുന്നതല്ലാത്ത ഒന്നും ഞങ്ങളുടെ കൈവശമില്ല എന്നതുകൊണ്ടാണ്. സഖാക്കളെ പറയൂ, ഈ ആദർശത്തില് മനുഷ്യവിരുദ്ധമായിട്ടുള്ളത് എന്താണ് എന്നല്ല, ഇതാണ് ഏറ്റവും മാനവികമായ ആദർശമെന്ന് പറയുന്നത്. നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന വർഗ സിദ്ധാന്തം അതെത്ര മാനവിക വിരുദ്ധമാണ് എന്നതിന് അതൊരു പൊതുയോഗത്തിൽ പ്രസംഗിച്ച് തീർക്കാൻ പറ്റില്ല.